ഒരു യൗ- ഒരു യൗവനം പ- കഴിഞ്ഞ് ഒരു വാർദ്ധക്യത്തിന്റെ നാളുകളിലേക്ക് ഒരു ജീവിതം പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ കാണുന്ന ഒരു അവസ്ഥയാണ് അവർ കൂടുതൽ പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറും. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന ആരാ? യുവാക്കളാണോ, കൊച്ചുങ്ങളാണോ, കുഞ്ഞുങ്ങളാണോ? അല്ലല്ലോ, പ്രായമായവരാണോ. അതായത് തന്റെ മരണത്തെക്കുറിച്ച് തന്റെ ആത്മാവിൽ ധ്യാനം ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറും. അതിപ്പോ വാർദ്ധക്യത്തിലൊന്നുമില്ല, യൗവനത്തിൽ തന്നെ തന്റെ ജീവിതത്തിന്റെ നൈമിഷികതയെക്കുറിച്ച് ഒരു ദൈവ പൈതൽ ആ- ആത്മീയമായി വിചിന്തനം ചെയ്യാൻ തുടങ്ങുമ്പോ, തന്റെ മരണത്തെക്കുറിച്ച് ഒരു ദൈവ പൈതൽ ധ്യാന വിഷയമാക്കുമ്പോ ആരും പറയണ്ട, തനിയെ നമ്മൾ പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറും. നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ പുനരുദ്ധരിക്കും, പുനഃസ്ഥാപിക്കും, പുനർവിചിന്തനത്തിന് പുനർവായനയ്ക്ക് വിധേയമാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റും. അതുകൊണ്ടാണ് വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ജീവിതം ഒത്തിരി പ്രാർത്ഥനയുള്ള മനുഷ്യരായിട്ട് മാറുന്നതിന് കാരണം അവരുടെ ധ്യാ- അവരുടെ ധ്യാനമൊക്കെ മരണത്തെക്കുറിച്ചും ഈ ജീവിതത്തിനപ്പുറം എന്താണെന്നുള്ളതിനെ കുറിച്ചും അവരുടെ ശരീരത്തിന്റെ ചുളിവുകളും പ്രായത്തിൻ്റെതായ അസ്വസ്ഥതകളും മറ്റുള്ളവരുടെ എങ്ങനെ സപ്പോർട്ട് കൂടിയൊക്കെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോൾ പഴയ ആരോഗ്യമോ പഴയ പ്രസരിപ്പോ പഴയ കരുത്തൊക്കെ ജീവിതത്തിൽ നിന്നും കൈമോശം വന്നുപോയി എന്നും ഇനി മുന്നോട്ട് ആരുടെയെങ്കിലുമൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള ചിന്തയുണ്ടല്ലോ, അതിനപ്പുറമായ ജീവിതത്തെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. അപ്പോഴാണ് കൂടുതൽ പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറുക. ഇനി എനിക്ക് പറയാനുള്ളൂ, എന്നെ ശ്രമിക്കുന്ന യുവാക്കളുണ്ടെങ്കിൽ, യൗവനങ്ങളുണ്ടെങ്കിൽ, ചെറുപ്പക്കാരോ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മെഡിറ്റേഷൻ അല്പം കൂടി നേരത്തെ ആരംഭിക്കാൻ പറ്റിയാൽ നമ്മുടെ ജീവിതം അല്പം കൂടി സുന്ദരമുള്ളതായിട്ട് നേരത്തെ മാറും. അതുകൊണ്ടാണ് സഭാപ്രസംഗങ്ങളുടെ പുസ്തകം അതിന്റെ പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ തിരുവചനം, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക. ചിലയിടത്തൊക്കെ പ്രാർത്ഥിക്കാൻ പറയുമ്പോ നല്ല യുവത്വം ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് പ്രാർത്ഥനയെ കുറിച്ചോ ആത്മീയ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അവർ പറയുന്നത് അതിനൊക്കെ ഒരു സമയമുണ്ട്, അതിനൊക്കെ ഒരു സമയമുണ്ടെന്ന് പറയുന്നത്. അതായത് പ്രായമായിട്ട് അതൊക്കെ പ്രായമായവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ത് പ്രാർത്ഥിക്കുക പറയുന്നവരുണ്ട് എന്ന് പറയുന്ന പോലെ ഇവിടെ സഭാപ്രസംഗങ്ങളിലൂടെ കർത്താവ് പറയാണ്, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക. ഇങ്ങനൊരു സമയം വരും, എല്ലാവരുടെ ജീവിതത്തിൽ വരും, നമുക്കൊന്നിലും സന്തോഷം കണ്ടെത്താൻ പറ്റാത്തൊരവസ്ഥ. അതേക്കുറിച്ച് നമ്മൾ ഭാരപ്പെടണം. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഈ ലോക ജീവിതത്തിൽ ഒന്നിലും ഒരു അമിത സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത ഒരവസ്ഥ ആത്മീയ വളർച്ചയുടെ ആരംഭ ഘട്ടമാണ്. വിശുദ്ധരുടെ ജീവിതം എടുത്ത് നോക്കിയോ, അനേകം വിശുദ്ധാത്മാക്കളുടെ ജീവിതം എടുത്ത് നോക്കിക്കോ, അവരുടെയൊക്കെ ജീവിതത്തിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ലോകത്തോടുള്ള ഒരു വിരസത ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ ആരംഭമാണ്. ആത്മാവിൽ ലോകത്തോടൊരു വിരസത തോന്നുന്നു.
ലൗകിക കാര്യങ്ങളോട് വലിയ താല്പര്യമൊന്നുമില്ല, അതിലൊന്നും അമിത സന്തോഷം നമുക്ക് തരാൻ പറ്റാത്തൊരവസ്ഥ. അത് നമ്മുടെ ആത്മാവിൽ ദൈവസ്നേഹത്തിന്റെ സ്പർശനങ്ങളും ദൈവസാന്നിധ്യത്തിന്റെ സ്മരണകളും നമ്മുടെ ജീവിതത്തിൽ ആരംഭിച്ചു എന്നതിന്റെ അടയാളങ്ങൾ. അതുകൊണ്ടാണ് പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ മൂന്നാം അധ്യായം ഏഴ് മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്. പൗലോസ് പറയാണ്, ക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ അറിവുള്ളതാകയാൽ, കൂടുതൽ വിലയുള്ളതാകയാൽ ബാക്കിയെല്ലാം ഉച്ഛിഷ്ടം പോലെ ഞാൻ കരുതുകയാണ്. അതുകൊണ്ടാണ് സഭാപ്രസംഗം പറയുന്നത്, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് പറയുന്ന ദുർദിനങ്ങളൊക്കെ ആഗമിക്കും മുമ്പ്, അത് വരുന്നതിന് മുമ്പ് നീ നിന്റെ സൃഷ്ടാവിൽ നിന്റെ സൃഷ്ടാവിനെ സ്മരിക്കുക. അപ്പൊ എല്ലാവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഒരു ജീവിതമാണ് യൗവനം പിന്നിട്ട്, അതിന്റെ നമ്മുടെ ജീവിതത്തിന്റെ മധ്യാഹ്ന സമയമൊക്കെ പിന്നിട്ട് വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോ നമുക്കൊന്നിലും നമ്മുടെ യൗവന കാലഘട്ടത്തിലും നമ്മുടെ മധ്യാഹ്നത്തിലൊക്കെ നമുക്ക് സന്തോഷം തന്നുകൊണ്ടിരുന്ന പലരും നമ്മുടെ വാർദ്ധക്യത്തിൽ നമുക്ക് സന്തോഷം തരാൻ പറ്റില്ല. ഒന്നിലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത ഒരു ജീവിതത്തിന്റെ കാലഘട്ടത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക.